ആ മണലെടുത്തിട്ട് അതിൻ്റെ അതിൻ്റെ സാമ്പത്തിക സഹായം കേരളത്തിന് കിട്ടൂലേ? ഇത്രയും പൈസ കിട്ടൂലേ? ഈ തോട്ടപ്പള്ളിയിൽ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇപ്പോൾ എത്ര വർഷമായി തോട്ടപ്പള്ളിയിൽ ഖനനം നടക്കുന്നു? ഈ പറയുന്ന ഏതെങ്കിലും ഒരു വേണുഗോപാലൻ അവിടെ ഒന്ന് പോയിട്ടുണ്ടോ? നമ്മുടെ ധാതു സമ്പത്തിൻ്റെ വിഷയത്തിൽ എന്തെങ്കിലും ഒരു ആശങ്കയുള്ളവരാണെങ്കിൽ അവിടെ എന്തെല്ലാം ഖനനം നടക്കുന്നു? ഈ സർക്കാരല്ലേ തീരുമാനിച്ചത്? ഈ പമ്പയിലും അതുപോലെ പിന്നെ മീനച്ചിലാറിലും അതുപോലെ അച്ചൻകോവിലാറിലും അതുപോലെ കേരളത്തിലെ എല്ലാ നദികളിൽ നിന്നും മണലെടുക്കാൻ തീരുമാനിച്ചത് സംസ്ഥാന സർക്കാരല്ലേ? ഇവിടെ ഒരു ധാതു മണൽ ഖനനവും നടക്കുന്നില്ല. ഞങ്ങൾ അതിൻ്റെ വിശദാംശങ്ങൾ മുഴുവൻ ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. അങ്ങനെ ഒരു സംഭവമേ ഇവിടെ നടക്കുന്നില്ല. അപ്പോൾ ഇല്ലാത്ത പ്രചരണം നിങ്ങൾ നോക്കൂ. കഴിഞ്ഞ അഞ്ച് കൊല്ലം മീനാകുമാരി കമ്മീഷൻ, ഇതാ വലിയ ട്രോളറുകൾ വരുന്നു, കടൽ മുഴുവൻ കീഴടക്കുന്ന ഭീമാകാരൻ ട്രോളറുകൾ വരുന്നു, മത്സ്യത്തൊഴിലാളികളെല്ലാം അവതാളം. ഇതായിരുന്നില്ലേ പ്രചരണം? എത്ര ജാഥ നടത്തി ഈ പിണറായി വിജയനും അതുപോലെ തന്നെ ഈ വേണുഗോപാലും ഒക്കെ? എന്തായിരുന്നു സത്യം? ഇവിടെ ഏതെങ്കിലും ട്രോളർ വന്നോ? അപ്പോൾ ഈ കാര്യത്തിലെല്ലാം കേന്ദ്ര സർക്കാരിന് വളരെ വ്യക്തമായിട്ടുള്ള നിലപാടുണ്ട്. അപ്പോൾ ആ കാര്യത്തിൽ കള്ളപ്രചരണമാണ് ഇവർ നടത്തുന്നത്. അപ്പോൾ അതിനെതിരായിട്ട് ഞങ്ങൾ പ്രചാരണം സംഘടിപ്പിക്കും.
കടൽ മണൽ ഖനനവുമായി മുന്നോട്ട് എന്ന് തന്നെയല്ലേ സന്ദേശം?
അല്ല, കടൽ മണൽ ഖനനമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഈ ഖനനം ഖനനം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഖനനവും നടക്കുന്നില്ല. അവിടെ നൂറ്റാണ്ടുകളായിട്ട് അടിഞ്ഞുകൂടിയിരിക്കുന്ന പിന്നെ മണൽത്തിട്ടകൾ മാത്രം അവിടെ നിന്ന് എടുക്കുകയാണ്, അല്ലാതെ ഒരു തരത്തിലുള്ള ഖനനവും നടക്കുന്നില്ല. നിങ്ങൾ വസ്തുത അറിയാതെയാണ് ഈ ഇടതുപക്ഷവും കോൺഗ്രസും ഈ പ്രചാരണം നടത്തുന്നത്. ഒരു ധാതുമണൽ ഖനനവും ഇപ്പോൾ കേന്ദ്രം വിഭാവനം ചെയ്തിട്ടില്ല. ഇതാണ് സത്യം. നിങ്ങൾക്ക് ബോധ്യമാവുമല്ലോ കുറച്ച് കഴിയുമ്പോൾ.
ഈ പരപ്പ് എന്ന സ്ഥലത്ത് ഈ മത്സ്യസമ്പത്ത് ഏറെയുണ്ട്. അതിനെ ബാധിക്കുന്നതാണ്.
അതിനപ്പുറത്തേക്കാണ് ഇതെല്ലാം, അതിനെ ബാധിക്കാത്ത തരത്തിലാണ്. അതിനല്ലേ പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ, ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ ഗവൺമെൻറ്, ഇവിടെ ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ് ഉണ്ടല്ലോ, അവരെന്തെങ്കിലും ഒരു പഠനം നടത്തിയിട്ടുണ്ടോ? നമ്മൾ ആരെങ്കിലും, മാധ്യമങ്ങൾ ആരെങ്കിലും അവരോട് ചോദിച്ചിട്ടുണ്ടോ? സംസ്ഥാന ഗവൺമെൻറ് ഏതെങ്കിലും ഒരു ഏജൻസിയെ വെച്ച് ശാസ്ത്രീയമായൊരു പഠനത്തിന് തയ്യാറായിട്ടുണ്ടോ? കേന്ദ്ര സർക്കാർ പാരിസ്ഥിതിക ആഘാത പഠനം നടത്തി ആ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഇതുമായിട്ട് മുമ്പോട്ട് പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ നേരെ പോയിട്ട് മണൽ വാരുകയല്ല. സംസ്ഥാന ഗവൺമെൻറ് ഉത്തരവാദിത്വം എന്താണ്? അവരൊരു പഠനവും നടത്തിയിട്ടില്ല. ഇവിടെയാണ് സമരം ചെയ്യേണ്ടത്. ഈ ഗവൺമെൻറ് ക്രിയാത്മകമായൊരു നിലപാട് സ്വീകരിക്കണം. അവരൊരു ഏജൻസി, എത്ര ഏജൻസികളിവിടെ ശമ്പളം കൊടുത്ത് നിർത്തിയിട്ടുണ്ട്, അവർ പഠനം നടത്തട്ടെ. ആ പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിമർശിക്കട്ടെ. അല്ലാതെ രാവിലെ എഴുന്നേറ്റ് പിന്നെ ഉടനെ വന്ന ഉടനെ പല്ലും തേച്ച് വന്ന ഉടനെ കേന്ദ്രവിരുദ്ധ പ്രചാരണം നടത്തുന്ന പരിപാടി അവസാനിപ്പിക്കണം. വസ്തുതാപരമായ വിമർശനങ്ങൾ വേണം, അല്ലാതെ കള്ളപ്രചാരണങ്ങൾ നടത്തിയത് കൊണ്ട് കാര്യമില്ല.
സോഷ്യൽ മീഡിയയിൽ ഈ ആപ്പിന്റെ നേതാവില്ലേ കെജ്രിവാൾ പറഞ്ഞത് ലഹരിയുടെ ഉത്ഭവ കേന്ദ്രം ഗുജറാത്ത് എന്ന് പറയുന്നത്.
ആ
അതിനെപ്പറ്റി
അയാൾ പറയുന്ന ആരെന്ന് ഈ ഈ കേജ്രിവാളും മറ്റേ എന്താ തുഷാർ ഗാന്ധിയൊക്കെ പറയുന്നതിന് ഇന്ത്യയിലൊരു കടലാസിൻ്റെ വില പോലും ഇല്ല.
കമന്റ് സഹിതം സോഷ്യൽ മീഡിയയിൽ വൈറലാകുക.
നിങ്ങൾ എന്ത് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ആരാണ് അവരൊക്കെ? ജനങ്ങൾ പുറംകാലം കൊണ്ട് ചവിട്ടി താഴ്ത്തി കൊടുത്തില്ലേ ജനങ്ങൾ? അവർ പറയുന്നത് കേട്ടിട്ടാണോ നിങ്ങൾ ചോദിക്കുന്നത്? ആപ്പ് പറയുന്നത് കേട്ടിട്ടൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല.
ഈ മറ്റു ചില ആരോപണങ്ങളുണ്ട് അദ്ദേഹം നിർമ്മലാ സീതാരാമനെ പിണറായി വിജയൻ കാണുന്നത് സ്വന്തം മകൾക്ക് വേണ്ടിയാണെന്നുള്ള ഒരു ചർച്ചയും അന്തരീക്ഷത്തിലുണ്ട്, ശ്രദ്ധിച്ചാണ്.
നിർമ്മല സീതാരാമൻജി പിണറായി വിജയനോടൊപ്പം ഒരു ചായ കുടിച്ചതുകൊണ്ട് അതൊക്കെ രാഷ്ട്രീയത്തിൽ ഉള്ള ഒരു നടപ്പ് മര്യാദകൾ മാത്രമാണ്. അവർ കാണുന്നു, ഒരു കേട്ടസി കോൾ, ഒരു വിസിറ്റ്, ഒരു ചായ കുടി, അതിനപ്പുറം ഒന്നുമില്ല.
ഇന്നലെ നിയമസഭയിൽ വലിയ ചർച്ച ചെയ്തു. രമേശ് ചെന്നിത്തല വളരെ ശക്തമായിട്ടാണ്.
രമേശ് ചെന്നിത്തലയ്ക്ക് ഇത് എത്ര വർഷമായിട്ട് അവർ യഥാർത്ഥ കൈകോർക്കൽ ആര് തമ്മിലാണ്?
ഇവിടത്തെ ഇവിടത്തെ കൈകോർക്കലിന്റെ റിഹേഴ്സലാണെന്നാണ് പറയുന്നത്.
കേരളത്തിലെ ഏത് വിഷയം നിങ്ങൾ എടുത്ത് നോക്കിയാൽ ആര് തമ്മിലാണ് കൈകോർക്കുന്നത്? ഇവർ തമ്മിലല്ലേ? ഞങ്ങൾ തമ്മിൽ എന്ത് കൈകോർക്കാനാ? പിണറായി വിജയനെ ആ കെ വി തോമസ് കൂട്ടിക്കൊണ്ടുപോയി. അദ്ദേഹത്തിൻ്റെ ഒരു പരിപാടി, കലാപരിപാടിയാണ് ഇതൊക്കെ. അല്ലാതെ ഇതിൽ ഏ ഗ ഗവർണർ അവിടെ ആ ദിവസം അവിടെ ഉണ്ടായിരുന്നു.
ഗവർണറുടെ എങ്ങനെയാണ് കാണുന്നത്?
മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും ഒരു ചായ കുടിക്കാൻ വരുമ്പോൾ ഗവർണറെ ഒരു ചായ കുടിക്കാൻ വിളിച്ച, ഞാൻ ചോദിക്കട്ടെ, ഗവർണർ ഏതെങ്കിലും ഒരു വിഷയത്തിൽ നിലപാട് മാറ്റിയിട്ടുണ്ടോ? ഇപ്പം എന്താണ് നിങ്ങൾ പറയുന്നത്? ഇപ്പോൾ സർവകലാശാലകളുടെ നിയന്ത്രണം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കയ്യിലേക്ക് കൊണ്ടുവരാൻ ചാൻസലർ പദവി ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് നൽകാനുള്ള ശക്തമായിട്ടുള്ള നീക്കം സർക്കാർ നടത്തുകയാണ്. ആ ആ വിഷയത്തിൽ എന്താ ഗവർണറുടെ നിലപാട്? അപ്പോൾ ഗവർണർ ഒരു ചായ കുടിച്ചതുകൊണ്ട് അതിപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളിലും പതിവുള്ളതാണ്. ദില്ലിയിലൊന്നും ഒരു ചായ കുടി ഒരു വിഷയമേ അല്ല. മന്ത്രിമാരെല്ലാവരും വന്ന് കാണുകയും ചായ കുടിക്കുകയും പോവുകയൊക്കെ ചെയ്യുന്നതാണ്. അതിനെയൊക്കെ രാഷ്ട്രീയമായിട്ട് ഇവിടെ എന്തോ കാര്യം. ഞാൻ ചോദിക്കട്ടെ, ഈ കൈകോർക്കലൊക്കെ ഇങ്ങനെ ചായ കുടിച്ചുകൊണ്ടാണോ? ആരെങ്കിലും ചായ കുടിച്ച് കൈകോർക്കുമോ? എന്താണ് ഈ പറയുന്നതിനർത്ഥം?
ഈ ഗവർണർ സ്വാഭാവികമായിട്ടും അവിടുത്തെ യു ഡി എഫ് എം പിമാരാണ് അധികവും. യു ഡി എഫ് എം പിമാരെ എല്ലാവരെയും വിളിച്ച് മീറ്റിംഗ് നടത്തുന്നു. മുമ്പുണ്ടായിട്ടില്ലാത്തതാണ്, കേരളത്തിൽ മുമ്പ് ഉണ്ടായിട്ടില്ലാത്ത ഒരു തരത്തിലുള്ള രീതിയാണ്.
നല്ല കാര്യമല്ലേ ഗവർണറല്ല?
അതിനെങ്ങനെയാ
ഞാൻ ചോദിക്കട്ടെ, യു ഡി എഫിൻ്റെ എം പിമാർ നമ്മളെ എം പിമാരല്ലേ, കേരളത്തിൻ്റെ എം പിമാരല്ലേ? കേരളത്തിൻ്റെ എം പിമാരെ ഗവർണർ ചായ സൽക്കാരത്തിന് വിളിച്ചു, കേരളത്തിൻ്റെ വികസന പ്രശ്നങ്ങളെ ചർച്ച ചെയ്തു. എന്താ തെറ്റുള്ളത്? അത് നല്ല കാര്യമല്ലേ? ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ ഈ ആരോപണം ഉന്നയിച്ച ചെന്നിത്തലയോട് എൻ്റെ ചോദ്യം, അവിടെ ഒരു ചായ കൂടി യു ഡി എഫ് എം പിമാരായിട്ട് നടന്നല്ലോ, അവിടെ എന്തെങ്കിലും രാഷ്ട്രീയമാണോ ചർച്ച ചെയ്തത്?
പോസിറ്റീവായിട്ടാണ് കാണുന്നത്?
അപ്പോൾ ഇത് സ്വാഭാവികമാണ്. ഇതിനെയൊക്കെ സംശയദൃഷ്ടിയോടുകൂടി കാണുന്നതിൻ്റെ പിന്നിൽ രാഷ്ട്രീയമല്ലാതെ മറ്റെന്താണ്?